ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും തലവേദനയായി മരപ്പട്ടി ശല്യം. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ക്ലിഫ് ഹൗസിലെ കാര്യങ്ങൾ. കുടിവെള്ളത്തിൽ പോലും മൂത്രമൊഴിച്ച് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വെള്ളം കൂടി മുട്ടിക്കുകയാണ് മരപ്പട്ടികൾ. നമുക്കറിയാം, കടം കയറി കേരളം കുത്തുപാളയെടുത്തിരിക്കുമ്പോഴും ക്ലിഫ് ഹൗസിനെ മോടി പിടിപ്പിക്കുന്നതിൽ മുഖ്യൻ ഒരു വിട്ടുവീഴ്ചയും വരുത്തിയിരുന്നില്ല. ലിഫ്റ്റ്, നീന്തൽക്കുളം, പശുത്തൊഴുത്ത് എന്നിങ്ങനെ വേണ്ട സകലമാന ധൂർത്തം ചെയ്ത് ക്ലിഫ് ഹൗസിനെ മോടി പിടിപ്പിച്ച് മോടി പിടിപ്പിച്ച് ഒടുവിൽ ഇപ്പോഴിതാ മുഖ്യനും കൂട്ടുകാർക്കും വെള്ളയും വെള്ളയും ഷർട്ടും മുണ്ടും പോലും അലമാരയിൽ വയ്ക്കാൻ കഴിയാത്ത അവസ്ഥയായി. അതിൽ പോലും കയറി ഒന്നും രണ്ടും നടത്തുകയാണ് ക്ലിഫ് ഹൗസിലെ മരപ്പട്ടികൾ. ഈ മരപ്പട്ടി വിഷയത്തിൽ മുഖ്യൻ പറഞ്ഞത് ഇങ്ങനെയാണ്: വലിയ സുഖ സൗകര്യങ്ങളുള്ള മുറികളിലാണ് മന്ത്രിമാർ താമസിക്കുന്നതെന്നാണ് ജനങ്ങൾ കരുതുന്നത്. കുടിവെള്ളത്തിൽ മരപ്പട്ടി മൂത്രം ഒഴിക്കുമോ എന്ന് പേടിച്ചാണ് പല മന്ദിരങ്ങളിലും മന്ത്രിമാർ താമസിക്കുന്നത് എന്നതാണ് സത്യമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. I A S ഉദ്യോഗസ്ഥർക്ക് സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന പുതിയ പാർപ്പിട സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനത്തിനെത്തിയപ്പോഴായിരുന്നു മരപ്പട്ടിയെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ വെളിപ്പെടുത്തൽ. സംഗതി ഇങ്ങനെയൊക്കെ വളരെ ദയനീയമായ അവസ്ഥയിലാണ് ക്ലിഫ് ഹൗസ് കടന്നുപോകുന്നത് എന്നറിഞ്ഞ പാവം ജനങ്ങൾ വളരെ രസകരമായി മരപ്പട്ടിയെയും ഈനാം പേച്ചിയും ഒക്കെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ ഇങ്ങനെയാണ്: മരപ്പട്ടികളെ പറ്റി പഠിക്കാൻ നമുക്കൊരു യൂറോപ്പ് പര്യടനം നടത്തിയാലോ എന്ന് കമന്റുകൾ വരുന്നു. അത് മാത്രമല്ല, എല്ലാ വർഷവും ലക്ഷങ്ങൾ മുടക്കി മെയിന്റനൻസ് ഒക്കെ നടത്തുന്നത് എവിടേക്കാണ് പോകുന്നതെന്നും ജനം ചോദിക്കുന്നു. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു കമന്റ് ഇങ്ങനെയാണ്: ഇ ഡി രേഖകളടക്കം ചോദിക്കുമ്പോൾ രേഖകൾക്ക് മുകളിൽ മരപ്പട്ടി മൂത്രമൊഴിച്ച് നാശമായി എന്ന് പറയാമല്ലോ എന്നും കമന്റുകൾ വരികയാണ്. ഇനി മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ഈനാം പേച്ചികൾക്ക് കൂട്ടുവരുന്ന മരപ്പട്ടിയായിരിക്കും എന്നിങ്ങനെയാണ് കമന്റുകൾ പോകുന്നത്. അതേസമയം നമുക്കറിയാം, ക്ലിഫ് ഹൗസ് എന്ന് പറയുന്നത് ഇതിനു മുമ്പും വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ നേരിട്ട ഒരു സ്ഥലം തന്നെയാണ്. പിണറായിയെ കൊണ്ട് മാത്രമല്ല, കാരണഭൂതത്തിന്റെ വാസസ്ഥലമായ ക്ലിഫ് ഹൗസിനെ കൊണ്ടുപോലും ജനം പൊറുതിമുട്ടിയ അവസ്ഥയിൽ തന്നെയാണ്. അതായത് പിണറായി വിജയൻ താമസിക്കുന്ന ക്ലിഫ് ഹൗസിന് ചുറ്റും അസാധാരണമായ നിയമമൊക്കെ നടപ്പാക്കിയിരുന്നു. അതായത് വിഷുവിനും ക്രിസ്മസിനും മറ്റ് ആഘോഷങ്ങൾക്ക് പോലും ആ പ്രദേശങ്ങളിലെ ആളുകൾ ആരും തന്നെ പടക്കം പൊട്ടിക്കുകയോ ഒത്തുകൂടുകയോ ചെയ്യാൻ പാടില്ല. അതുപോലെ ക്ലിഫ് ഹൗസിന്റെ പരിസരത്തായി ആരും തന്നെ രാത്രി പുറത്തിറങ്ങി നടക്കരുത്. ഇങ്ങനെയൊക്കെയുള്ള അസാധാരണമായ ഉത്തരവുകളായിരുന്നു പുറത്തിറക്കിയത്. പിണറായി സർക്കാർ ഇത്തരം നിയമങ്ങൾ വാസസ്ഥലമായ ക്ലിഫ് ഹൗസിന് ചുറ്റും ഇറക്കുമ്പോൾ ഇതൊക്കെ തലവേദനയായി മാറുന്നത് അവിടുത്തെ ജനങ്ങൾക്കാണ്. അതായത് ഉത്തര കൊറിയയിലെ ഭരണാധികാരിയെ കിം ജോങ് ഉൻ ജീവിക്കുന്ന രീതിയിൽ തന്നെയാണ് ക്ലിഫ് ഹൗസിൽ പിണറായി സർക്കാർ ജീവിക്കുന്നത് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് അതുകൊണ്ട് തന്നെ ജനം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ക്ലിഫ് ഹൗസ് അവിടെ നിന്ന് മാറ്റി മറ്റെവിടെയെങ്കിലും മാറ്റി സ്ഥാപിക്കണം എന്നുള്ളത്. അതിനാൽ ജനങ്ങൾക്ക് ശല്യമായി മാറിയ ഈ ക്ലിഫ് ഹൗസ് എന്ന സ്ഥാപനം ജനവാസ കേന്ദ്രമില്ലാത്ത മറ്റേതെങ്കിലും പ്രദേശത്ത് മാറ്റണമെന്ന് തന്നെയാണ് പരിസരവാസികളും ജനങ്ങളും അടക്കം ആവശ്യപ്പെട്ടത്. ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസ് വളരെയധികം ബുദ്ധിമുട്ടാകുന്നു എന്ന് തന്നെയാണ് പരിസരത്തെ ജനങ്ങൾ പറഞ്ഞത്. മാത്രമല്ല, ഈ പരിസരത്തെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല. അവർ വീർപ്പുമുട്ടി കഴിയുകയാണ്. ഈ പ്രദേശത്തെ വീടുകളിൽ ഒരു അതിഥിക്ക് പോലും കടന്നു വരാൻ കഴിയാത്ത അവസ്ഥയാണ്. വീടുകളിലേക്ക് വാഹനം കൊണ്ടുപോകാൻ കഴിയുന്നില്ല. പുറമേ നിന്നുള്ള അവരുടെ ബന്ധുക്കൾക്ക് ഈ വീടുകളിൽ എത്താൻ കഴിയുന്നില്ല. കാരണം അവിടെ പരിശോധനകളും മറ്റുമൊക്കെ നടത്തി വളരെ അസഹനീയമായിട്ടുള്ള പ്രവൃത്തികളാണ് നടത്തുന്നത്. രാത്രിക്കുള്ള പോലീസിന്റെ നിയന്ത്രണങ്ങളുണ്ട്. പ്രദേശത്ത് പൊറുതിമുട്ടിയ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് ദയവായി ഈ ക്ലിഫ് ഹൗസ് അവിടെ നിന്നൊന്ന് മാറ്റിത്തരണം എന്നാണ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി ഏതെങ്കിലും ഒഴിഞ്ഞ ജനവാസമില്ലാത്ത പ്രദേശത്തേക്ക് മാറ്റണമെന്നാണ് ഈ ജനങ്ങളൊക്കെ തന്നെ പറയുന്നത്. അതുമാത്രമല്ല, ക്ലിഫ് ഹൗസിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചതോടെയാണ് ജനങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ടായത്. ക്ലിഫ് ഹൗസിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചപ്പോൾ തോക്കുധാരികളായ വ്യാവസായ സേനയും ഇറക്കിയിരുന്നു. ഇതോടെയാണ് പ്രദേശവാസികൾക്ക് പോലും അവരുടെ ജീവനിൽ ഭയം തോന്നുകയും തുടർന്ന് അവർ ക്ലിഫ് ഹൗസ് അവിടെ നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. പതിറ്റാണ്ടിലേറെയായി കേരള മുഖ്യമന്ത്രിമാരുടെ ഔദ്യോഗിക വസതിയായിട്ട് കൂടി ഇതുവരെ നടപ്പാക്കാത്ത നിയമങ്ങളാണ് പിണറായി സർക്കാർ അവിടെ എത്തിയതിന് പിന്നാലെ നടപ്പിലാക്കുന്നത്. പിണറായി സർക്കാർ ഇപ്പോൾ ക്ലിഫ് ഹൗസിനെ അതിസുരക്ഷാ മേഖലയാക്കിയിരിക്കുകയാണ്. ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയാണ് മുഖ്യമന്ത്രിക്കുള്ളത്. ഇക്കാരണത്താൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി സ്ഥിതി ചെയ്യുന്ന ക്ലിഫ് ഹൗസും പരിസരവും അതിസുരക്ഷാ മേഖലയാണ്. നന്തൻകോട് ബെൻസ് കോമ്പൗണ്ടിലേക്കുള്ള വഴിയും ദേവസ്വം ബോർഡ് ജംഗ്ഷൻ വഴിയും മാത്രമേ ക്ലിഫ് ഹൗസിലേക്ക് പ്രവേശിക്കാൻ വഴിയുള്ളൂ. ഈ രണ്ട് വഴികളിലും സുരക്ഷാ വിഭാഗത്തിന്റെ രണ്ട് വീതം പോയിന്റുകളുണ്ട്. ദേവസ്വം ബോർഡ് ജംഗ്ഷൻ വഴിയുള്ള രണ്ട് പോയിന്റുകൾ കടന്നാൽ മാത്രമേ ക്ലിഫ് ഹൗസിലെ മെയിൻ ഗേറ്റിന് മുന്നിലെത്തുകയുള്ളൂ. ക്ലിഫ് ഹൗസ് പരിസരത്ത് താമസിക്കുന്നവർ കടന്നുപോകുന്ന വഴികളടക്കം നിരീക്ഷണത്തിലാണ്. കേരള പോലീസ് ആക്ടിലെ എൺപത്തിമൂന്ന് രണ്ട് വകുപ്പ് പ്രകാരം ഈ പ്രദേശത്തേക്ക് ജനങ്ങളുടെ പ്രവേശനത്തിനും കെട്ടിടങ്ങളുടെ ഉപയോഗത്തിനും കർശന നിയന്ത്രണങ്ങളുണ്ട്. ക്ലിഫ് ഹൗസിന് നാല് ഗേറ്റുകളാണുള്ളത്. പ്രദേശത്ത് പടക്കം പൊട്ടിച്ചാലും ലൈസൻസുള്ള തോക്ക് കൈവശം വെച്ച് ഇതുവഴി നടന്നാലും തന്നെ അകത്ത് കിടക്കുമെന്നതിന് യാതൊരു സംശയമില്ല. പോലീസിനൊഴികെ തോക്കുകളും മാരകായുധങ്ങളും കൈവശം വെക്കാൻ പാടില്ല. ഒത്തുകൂടൽ, വഴിതടയൽ, പ്രതിഷേധങ്ങൾ എന്നിവയൊന്നും അവിടെ പാടില്ല. സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് ഇവിടുത്തെ സുരക്ഷാ ചുമതലയുടെ മേൽനോട്ടം. ഇതിനെല്ലാം മാറ്റിമറിച്ചുകൊണ്ടാണ് ക്ലിഫ് ഹൗസിൽ ഇപ്പോൾ ഒരു മരപ്പട്ടി കയറി നിരങ്ങുന്നത്. News desk Karma News.